ആ ആ ആ
പതിനാറ് റേസറാണ്. ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഞാൻ പറഞ്ഞില്ല, ഇത് ഏത് ഇല്ലെങ്കിൽ തന്നെ ഫോർച്യൂണർ കാരണം ഓഫ് റോഡാണ്, അത് അതിൻ്റെ മേലുള്ള റോഡാണ്.
അതെ,
കാരണം four wheel drive automatic അതാണല്ലോ.
automatic ആണ്.
ഇതാ ചെറിയ ഇല്ലാതെ ഇപ്പോൾ ജെന്യൂൻ എന്ന് പറയാൻ പറ്റൂലല്ലോ നമുക്ക്.
കിലോമീറ്ററോ? ഓക്കെ, അപ്പോൾ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ സെഡ് ഡി ഡീസൽ വണ്ടി, തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടി, കറക്റ്റ് ഹിസ്റ്ററിയുള്ള വണ്ടി. റീപ്ലേസ് ഇല്ലല്ലോ, പക്കയാണ്.
അതെ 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 വണ്ടി പക്കയാണ്. ഇതൊക്കെ വാങ്ങിയ കസ്റ്റമർ നമ്പർ കൊടുക്കും. അഞ്ച് കൊല്ലമായിട്ട് ഓല തന്നെ ഉപയോഗിക്കണം.
ആ
രണ്ടായിരത്തി ഇരുപത് തൊട്ട് ഓരോ അഡ്രസ്സിലാണ് ഈ വണ്ടിയുള്ളത്.
വിലയോ?
വില നമ്മൾ രണ്ടര ചോദിക്കും, ഒരു രണ്ട് മുപ്പത് കിട്ടിയ ഫൈനലാണ് കൊടുക്കുക.
മോഡൽ ഏതാ പറഞ്ഞേ?
രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് ഇട്ടിയോസ്.
പതിനൊന്ന് പന്ത്രണ്ട്.
ആ ഇത് നമുക്ക് ഒറ്റ വില നമ്മൾ പറയുള്ളൂ, രണ്ടാമത്തെ ഒരു വില അല്ല, ഓഫർ പ്രൈസ്.
അത് ടൈപ്പ്. ശരി. ആ ആ ശരി,
നമ്മൾ എക്സ്ചേഞ്ചിന് എടുത്താണ് ആറ് ലക്ഷത്തി അമ്പതിനായിരം റുപ്യക്ക്.
ആറര ലക്ഷം റുപ്യ. അത് ഫൈനൽ.
ആറര ലക്ഷം റുപ്യ ഒറ്റ വില, ഫൈനൽ വില. ഇനി നാൽപ്പത്തൊമ്പത് ചോദിച്ചാലും കൊടുക്കൂല, വാസിപ്പുറത്തല്ല കേട്ടോ. ഇതൊക്കെ എന്താ വെച്ചാൽ ഒരു ആവശ്യക്കാരനാണെങ്കിൽ എടുത്തോട്ടെ എഴുതിയിട്ടാണ് ഈ വില പറയുന്നത്.
ആ അതെ, പതിമൂന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് അല്ലേ?
ചെയ്തും കൊടുക്കുക. അമ്പതിനായിരം ഉറുപ്പ്യക്ക് രണ്ടായിരത്തി പതിനാറ് ജി ഫോർ ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ ജെന്യൂൻ പ്രോപ്പർ സർവീസ് ഹിസ്റ്ററിയോട് കൂടിയിട്ടുള്ള വണ്ടി.
ആ റീപ്ലേസ് ഇല്ലാന്ന് ഉറപ്പല്ലേ? വില എന്താ?
ഈ വണ്ടി ഇരുപത്തി രണ്ട് ലക്ഷം ഉറുപ്പ്യക്കാരെ എല്ലായിടത്തും ചോദിച്ചാൽ ഞമ്മക്ക് ഒറ്റ വില പതിനെട്ട് ലക്ഷം ഉറുപ്പ്യക്ക് മുതൽ ഞാൻ വാങ്ങിക്കൊടുക്കും കൊടുക്കും പതിനെട്ട് ലക്ഷം ഉറുപ്പ്യക്ക് ഇരുപത്തൊന്ന് ക്രിസ്റ്റ കൊടുക്കും.
ശരി. ആ ആ പോയിക്കോടുന്ന് പതിനെട്ട് ലക്ഷം റുപ്യക്കോ?
ഇതെല്ലാവരും ഇതിന് പതിനാറും പതിനേഴൊക്കെ ചോദിച്ചു, ഞാനതൊന്നും ചോദിച്ചില്ല.
ശരി. ആ ആ
നമുക്ക് ഒറ്റ വില പതിനാല് ലക്ഷത്തി ഇരുപത്തയ്യായിരം ഉറുപ്പ്യക്ക്.
അത് ഫൈനൽ പ്രൈസ്.
അത് ഫൈനൽ പ്രൈസ്. എത്ര കുറഞ്ഞു മോനെ?
നമ്മുടെ RED BEL USED CARS രണ്ടാമത്തെ എപ്പിസോഡാണ്. രണ്ടാമത്തെ എപ്പിസോഡിൽ നിങ്ങൾക്ക് ക്രിസ്റ്റ വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾ കാണാതെ പോകരുത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിരത്തിയിട്ടിട്ടുണ്ട് കുറേയധികം ക്രിസ്റ്റകൾ. അതായത് ക്വാളിറ്റിയാണ് മെയിനായിട്ട്. ക്വാളിറ്റിയും വിലക്കുറവും ഒരുപോലെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വണ്ടി എടുക്കാൻ പറ്റുന്ന one of the best space എന്ന് തന്നെ ഞാൻ പറയും. പിന്നെ മെയിനായിട്ട് പറയേണ്ട ഒരു കേസ് എന്ന് പറയുന്നത് നമ്മൾ എല്ലാ മാസവും ഇവിടുത്തെ വീഡിയോ ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ കണ്ടു വരുന്നവർക്കൊക്കെ സ്പെഷ്യൽ ഡിസ്കൗണ്ടും ഉണ്ടാവും. പിന്നെ ലോണാണെങ്കിലും എല്ലാം എല്ലാം കൊണ്ടും ഒരാൾ വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് വന്ന് വണ്ടി എടുക്കാൻ പറ്റുന്ന, വിശ്വസിച്ചെടുക്കാൻ പറ്റുന്ന ഒരു സ്ഥലം കൂടിയാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമുക്ക് നമ്മുടെ നൂർദീൻ ഉണ്ട്. നൂർദീൻ കാ സ്വാഗതം.
അതെ അതെ, സ്വാഗതം, നമസ്കാരം.
നമുക്ക് കുറച്ച് അടിപൊളി ക്രിസ്റ്റ കാണിച്ചു കൊടുത്താലോ?
ഓ ക്രിസ്റ്റൻ്റെ ഒരു ബഹറാണ്, ഒരു പതിനഞ്ചോളം ക്രിസ്റ്റ റെഡിയിൽ നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ട്.
ആ സ്റ്റോക്ക് ഉണ്ട് അല്ലേ?
ആ
ഓക്കെ. അത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഒരു പത്തറുപത് ഇന്നോവകളുടെ മാത്രം കാണിച്ചിരുന്നു അല്ലേ?
അതെ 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 അതെ
അപ്പോൾ ഇന്നോവകൾ വേണമെങ്കിൽ ആ വീഡിയോ നിങ്ങൾ കണ്ടാൽ മതി. അതുപോലെ തന്നെ ക്രിസ്റ്റകൾ വേണമെങ്കിൽ ഈ ഒരു വീഡിയോ മിസ് മിസ് ചെയ്യരുത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇടയിൽ കുറച്ച് വണ്ടികൾ വേറെ കാണിക്കാം അല്ലേ?
അതെ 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 അതിൻ്റെ ഇടയിൽ നമുക്ക് കുറച്ച് ചെറിയ വണ്ടികൾ, നമ്മൾ എക്സ്ചേഞ്ചിന് എടുത്ത വണ്ടികൾ ഒരു എട്ട് പത്തെണ്ണം ഉണ്ട്, അതും കൂടി നമ്മളൊന്ന് കാണിക്കും.
ആ എക്സ്ചേഞ്ച് വന്നത് കാണിച്ചു കൊടുക്കാം. ഓക്കെ. അപ്പോൾ എന്തായാലും ആർക്കെങ്കിലും എന്തെങ്കിലും ഡീറ്റെയിൽസിൻ്റെ കൂടുതൽ ആവശ്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നമ്പർ വെച്ചിട്ടുണ്ട്, മൂന്നാല് നമ്പറുണ്ട്, ഏതിലും വിളിച്ചാൽ മതി അല്ലേ?
അതെ അതെ, നാല് നമ്പർ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഈ നാല് നമ്പറിൽ നിങ്ങൾ വിളിക്കുക.
ആ
വിളിച്ചിട്ട് ഒന്നിൽ കിട്ടിയില്ലെങ്കിൽ രണ്ടാമത്തേൽ വിളിക്കണം, മൂന്നാമത്തേൽ വിളിക്കണം.
ആ അതെ
സ്വാഭാവികമായിട്ടും എന്താ പറയുക, തിരക്കാവുമ്പോൾ ചില സമയത്ത് ഫോൺ എടുക്കൂല, അല്ലെങ്കിൽ വേറെ കോളിൽ എൻഗേജ് ചെയ്യിക്കാറ്.
ആ ആ
അപ്പോൾ ഒരു ഹായ് വിട്ടാൽ മതി വാട്സപ്പിൽ. നമ്മളെ റെഡി സ്റ്റോക്കുള്ള എല്ലാ വണ്ടീൻ്റെ കാറ്റലോഗ് നിങ്ങൾക്ക് കിട്ടും.
കിട്ടും അല്ലേ?
ആ
ഓക്കെ. അപ്പോൾ എന്തായാലും കൂടുതലൊന്നും പറയുന്നില്ല. നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരോടും പറയുന്നില്ല, വേണമെങ്കിൽ ചെയ്താൽ മതി. പക്ഷേ ഷെയർ ചെയ്യാൻ മറക്കരുത് അല്ലേ? ഷെയർ ചെയ്താൽ എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടും.
അതെ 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 എല്ലാം വേണം.
ആ ആ അതാണ്, അത്രേ ഉള്ളൂ.
സബ്സ്ക്രൈബും ചെയ്യണം, ഷെയറും ചെയ്യണം, ലൈക്കും ചെയ്യണം, കമൻറ്റും ചെയ്യണം. അങ്ങനെ നമ്മളിതിനൊക്കെ ഒരു വിജയം ഉണ്ടാവുള്ളൂ. നമ്മളിപ്പോൾ വേണ്ട വേണ്ടാന്നൊന്നും പറയേണ്ട ആവശ്യമില്ല. നമ്മളെ പ്രേക്ഷകർ നമ്മളെ കസ്റ്റമറാണ് നമ്മളെപ്പോഴും കിങ്.
ആ
ആ കാര്യത്തിൽ നമുക്ക് യാതൊരു സംശയവും ഈ സംഗതിയിലില്ല.
അത്രേ ഉള്ളൂ. അല്ല, ഞാൻ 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 ഒരാളോട് എപ്പോഴും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ പറയാറില്ല.
ആ അല്ല, അത് വേണമെന്നേ നമ്മൾ പറയുള്ളൂ.
പക്ഷെ നല്ല വണ്ടികൾ കാണണമെങ്കിൽ വേണേ നോക്കിക്കോളുക.
കാരണം അതെ അതെ, ഇത് ഇത് അവനവൻ ആവശ്യമില്ലെങ്കിലും ഓൻ പറഞ്ഞ മാതിരി അവനവൻ ആവശ്യമില്ലെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് ആവശ്യക്കാരിലേക്ക് മുതലെത്തുമല്ലോ.
ആ എത്തും, അതാണ്.
അതാണ് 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 അതിന്റെ പൾസ്.
ആ ഒരുപാട് ആൾക്കാർ തപ്പി നടക്കണ്ടാവും, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പം എന്തായാലും നൂറുദീൻ നമുക്ക് തൈമെന്ന് തുടങ്ങിയാലോ?
അതെ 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 അതെ, നമ്മൾ ഇവിടെ തന്നെയാണ് തുടങ്ങാം.
ആ നൂറുദീൻക്ക് എന്നാൽ പിന്നെ ഏതാ ആദ്യത്തെ വണ്ടി തന്നെ ഒരു സിൽവർ വണ്ടി. ഏതാ മോഡലൊക്കെ?
അതെ അതെ, ഇത് രണ്ടായിരത്തി പതിനാറാണ്, ജി ഫോർ ആണ്, automatic, two point eight G X automatic.
ആ two point eight G X automatic അല്ലേ?
അതെ അതെ അതെ,
ഇത് എന്തെങ്കിലും റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഒരു റീപ്ലേസും ഇല്ല, ഗ്യാരണ്ടി നമുക്ക് പറഞ്ഞു കൊടുക്കാം.
ആ ഇന്റീരിയറൊക്കെ അത്യാവശ്യം നല്ല കിഡിലൻ സീറ്റ് അവരൊക്കെ ചെയ്താ അല്ലേ?
അതെ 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 അതെ
അതേപോലെ തന്നെ ആൻഡ്രോയിഡും കാര്യങ്ങളെല്ലാം സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്.
അതെ അതെ, നമ്മളെ വണ്ടിയിൽ പിന്നെ പ്രത്യേകം എന്നോട് പറയേണ്ട ആവശ്യമില്ലല്ലോ. നമ്മൾ എ ടു സെഡ് നമ്മൾ തന്നെ ചെയ്യുന്നതാണ്.
ആ ആ ആ
ആൻഡ്രോയിഡ്, സീറ്റ് കവർ, സ്കേട്ടിങ്ങുകൾ, കാര്യങ്ങൾ, ഡോർ വൈസർ, പിന്നെ ഫോഗ് ലാമ്പ്, ഡോർ ബീഡിങ്, എല്ലാ സംഗതിയും നമ്മൾ തന്നെ ചെയ്യും.
ചെയ്യുന്നതാണ്.
ആ ഇത് പതിനാറ് G four automatic one twenty ഒന്ന് ഇരുപത് കിലോമീറ്റർ ജെന്യൂൻ സർവീസ് ഉണ്ട്.
ശരി, ഇതിപ്പോൾ നമുക്ക് എന്ത് വില കൊടുക്കും? ആ
ഇരുപത്തിരണ്ട് കിലോമീറ്റർ അപ്പുറത്ത് പനങ്ങാങ്ങര ടയോട്ട ഷോറൂം കൊണ്ടുപോയി ചെക്ക് ചെയ്തിട്ട് നൂറ് വട്ടം സാറ്റിസ്ഫൈഡ് ഉള്ള വണ്ടി എടുത്താൽ മതി.
എടുത്താൽ മതി അല്ലേ?
അതെ, ഇത് നമുക്ക് കേരളത്തിലേക്ക് ഇന്ത്യയിലൊക്കെ കൊടുക്കും.
ശരി, വില പറയ്.
എൻ ഒ സിക്ക് ഇപ്പോൾ നമ്മൾ അപ്ലൈ ചെയ്തിട്ടില്ല.
ആ
പതിനഞ്ച് ദിവസം കൊണ്ട് നമ്മൾ എൻ ഒ സി എടുത്ത് നമ്പറാക്കി കൊടുക്കും.
ശരി,
എൻ ഒ സിയിലാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ വണ്ടി നമുക്കൊരു പന്ത്രണ്ട് രൂപക്ക് കൊടുക്കാം എൻ ഒ സിയിൽ.
എൻ ഒ സിയിൽ. ആ
അല്ല കെ എൽ ആണെങ്കിൽ പതിമൂന്നര രൂപയ്ക്ക് നമുക്ക് കേരളത്തിൽ കേരളത്തിലെ ഏത് ആർ ടി ഓഫീസിലും നമുക്ക് രജിസ്ട്രേഷൻ ചെയ്തും കൊടുക്കാം.
പതിമൂന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് അല്ലേ?
അമ്പതിനായിരം ഉറുപ്പ്യക്ക് രണ്ടായിരത്തി പതിനാറ് ജി ഫോർ ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ ജെന്യൂൻ പ്രോപ്പർ സർവീസ് ഹിസ്റ്ററിയോട് കൂടിയിട്ടുള്ള വണ്ടി.
ആ റീപ്ലേസ് ഇല്ലാന്ന് ഉറപ്പല്ലേ?
നൂറ് വട്ടം വണ്ടിന്റെ നമ്പർ കാണിച്ചു. ഞാൻ ആവശ്യക്കാർക്ക് നമ്മൾ ആർ സിന്റെ കോപ്പി അയച്ചു കൊടുക്കുകയെ, ആവശ്യക്കാർ ആർ സിന്റെ കോപ്പി അയച്ചു കൊടുക്കുന്നുണ്ട്, ഓല അതിന്റെ ഹിസ്റ്ററി എടുത്തോട്ടെ.
ആ അതാണ്. കേരളത്തിൽ എവിടേക്കും പേപ്പർ ആക്കിയിട്ട് പതിമൂന്നര.
കേരള ഇന്ത്യയിലെ കൊടുക്കും, അങ്ങനെയാണ് നമ്മൾ പറയേണ്ടത്.
ആ അതെ.
ഈ വണ്ടി ഇന്ത്യക്ക് കൊടുക്കും കൊടുക്കാല്ലോ. ഇനിയിപ്പോൾ അതൊന്നും നമ്മൾ പറയണ്ടത്.
ആ
കേരളത്തിന്റെ കെ എൽ വണ്ണ് തൊട്ട് എൺപത്തി ആറ് വരെയുള്ള ഏത് ഓഫീസിക്കും നമുക്ക് ഈ വണ്ടി നമ്പറാക്കി കൊടുക്കാം.
അത് പതിമൂന്നര ഉറുപ്പിക്ക്.
പതിമൂന്നര ഉറുപ്പ്യക്ക് ആക്കി കൊടുക്കാം.
അടിപൊളി, നല്ല കിടിലം പ്രൈസ് ആട്ടോ.
ആ ആ അതെ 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 അതെ, ഇത് നമ്മൾ എഞ്ചിനീയർ ഷമീർ ഖാന്റെ വണ്ടിയാണ് അജോ.
കേരളത്തിൽ വേറെ എവിടെയും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുപോലെ തന്നെ ഈ സാധനമാണെങ്കിലോ? ശരിയാ,
ആ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡലാണ് ഈ വണ്ടി.
ഇരുപത്തൊന്നാണ്. ഓ കേരള വണ്ടിയാ?
ഇരുപത്തി ഒന്ന് കേരള വണ്ടിയാണ് ഒറിജിനൽ.
അടിപൊളി.
ഇത് ഒരു വിലക്കുറവിൽ നമ്മൾ കൊടുക്കുക.
ശരി.
ആ ഇത് നമ്മളവിടെ തന്നെ നമ്മളൊരു മൂന്ന് കിലോമീറ്റർ അപ്പുറത്ത് നമ്മളൊരു എഞ്ചിനീയർ ഉണ്ട് ഷമീർ ഖാൻ.
ആ ആ
മൂപ്പരിവിടെ പാർക്കിംഗ് സെയിലിന് വെച്ച മുതലാണ്. ഇരുപത്തി ഒന്ന് വണ്ടി, ലോ കിലോമീറ്റർ വണ്ടി ആകെ ഓടിയിട്ടുള്ളൂ. ഇരുപത്തയ്യായിരം കിലോമീറ്റർ ആയി വണ്ടി ആകെ ഓടിയിട്ടുള്ളൂ.
മാനുവൽ അല്ലേ?
മാനുവൽ വണ്ടി, G four two point four G,
G four. ആ ഈ കിലോമീറ്റർ എത്ര പറഞ്ഞാൽ?
ഇരുപത്തയ്യായിരം കിലോമീറ്റർ, വെറും ഇരുപത്തഞ്ച് ഓടിയിട്ടുള്ളൂ.
ഈ വെറും ഇരുപത്തഞ്ചോ?
മൂപ്പര് അതിന് വല്ലാതെ ഓടൂല.
ശരിക്കും? ആ
ആ മൂപ്പര് സൈറ്റിലും കാര്യങ്ങളൊക്കെ പോലെ ചെറുവണ്ടിയിലാണ്. ഇത് കുട്ടികളെയും മക്കളെയും കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വണ്ടി കൊണ്ടുപോകുള്ളൂ.
ആ അതായത് നമ്മൾ കുറച്ച് കാലങ്ങൾക്കിടയിൽ കാണിച്ചിട്ടുള്ള ഒരു വണ്ടി അല്ലേ?
അതെ അതെ, ഏറ്റവും കുറച്ച്.
വെറും ഇരുപത്തഞ്ച് ഓടിയിട്ടുള്ളൂ.
അതെ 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 അതെ, ഇതിന് ചെറിയ റീപ്ലേസ് ഉണ്ട്.
ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം? എന്താ ഉള്ളത്?
അത് ബമ്പർ പിന്നെ ലൈറ്റ് കാര്യങ്ങളൊക്കെ ഷോറൂമിൽ തന്നെ മാറിയതാണ്.
മേജറാണോ?
മേജർ അല്ല, പറഞ്ഞാണ്ട് കൊടുത്താൽ മതി. ഇതൊക്കെ വരുന്ന ആളുകൾ എന്താ അറിയോ, നമ്മൾ സംഗതികൾ പറഞ്ഞു കൊടുക്കും.
ആ
നൂറട്ടം കബൂലുള്ളവരെ ഇത് കൊണ്ടുപോയാൽ മതി.
അത്രേ ഉള്ളൂ.
ആ ഈ വണ്ടി ഇരുപത്തി രണ്ട് ലക്ഷം ഉറുപ്പ്യക്കാരെ എല്ലായിടത്തും ചോദിച്ചാൽ ഞമ്മക്ക് ഒറ്റ വില പതിനെട്ട് ലക്ഷം ഉറുപ്പ്യക്ക് മുതൽ ഞാൻ വാങ്ങിക്കൊടുക്കും കൊടുക്കും പതിനെട്ട് ലക്ഷം ഉറുപ്പ്യക്ക് ഇരുപത്തൊന്ന് ക്രിസ്റ്റ കൊടുക്കും.
ഇതിപ്പോൾ എന്താ വില എന്താ? ശരിയാ. ആ പോയിക്കോടുന്ന് പതിനെട്ട് ലക്ഷം ഉറുപ്പിക്കോ? ശരിക്കും?
ആ റീപ്ലേസും ക്ലെയിമും.
ഇത് ബോണ്ട് മാറിയിട്ടുണ്ടോ?
ഇത് ബോണറ്റ് ഇല്ല, ബമ്പർ ഹെഡ്ലൈറ്റ് അനു അതിനോട് അയാളെ കയ്യിൽ തന്നെ ചെറിയൊരു തട്ട് ഇത് തട്ടിയതാ.
ബോണറ്റ്? ആ അല്ല, ബോണ്ട് റീപ്ലേസ് മെയിൻ ഗ്ലാസ് മാറിയിട്ടില്ല.
അങ്ങനെ അയാൾ വർക്ക്ഷോപ്പിൽ നിന്ന് ആ മെയിൻ ഗ്ലാസ് എന്തായാലും മാറിയില്ല, പക്കയാണ്.
ആ
ബോണറ്റിന്റെ ബോണറ്റിന്റെ അറിവിൽ മാറിയിട്ടില്ല.
ഇല്ല, ഉണ്ട്.
എന്തായാലും ചെറിയ ക്ലെയിം ഉണ്ട്, പറഞ്ഞിട്ട് കൊടുക്കുള്ളൂ. പിന്നെ ഇപ്പോൾ ഒരു മുതൽ ആ ഇരുപത്തിരണ്ട് റുപ്യൻ്റെ മുകളിൽ നാല് റുപ്യ കുറച്ച് കൊടുക്കണില്ലേ?
ആ പതിനെട്ട് ലക്ഷം എന്ന് പറഞ്ഞാൽ വെടിക്കെട്ട് വിലയല്ലേ അല്ലേ?
നമ്മളുള്ള സംഗതികൾ ജായിസാക്കി പറയാന്നുള്ളതാണ് ഇതിന്റെ സത്യം.
ആ അടിപൊളി. അത് വെറും ഇരുപത്തയ്യായിരം ഓടിയിട്ടുള്ളൂ.
ഇരുപത്തയ്യായിരം ഓടിയിട്ടുള്ളൂ.
അത് മുതൽ സാധനം അല്ലേ?
അതെ അതെ അതെ.
അതുപോലെ തന്നെ ഈ വെള്ളയാണെങ്കിലോ
ഈ വെള്ളപ്പറവ രണ്ടായിരത്തി പതിനെട്ട് ജി ഫോർ മാനുവൽ.
പതിനെട്ട് ജി ഫോർ മാനുവൽ അല്ലേ?
ആ രണ്ടാമത്തെ ഓണർ.
അടിപൊളി.
ഇതും ലോ കിലോമീറ്റർ വണ്ടി, പ്രോപ്പർ സർവീസോട് കൂടിയിട്ട് രണ്ട് ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ.
എത്രയാ? ആ അല്ല, ഇത് കേരളയിലല്ലോ, റീ ആണ്.
അല്ല റീവണ്ടിയാണ്, എന്നാലും സർവീസ് ഉണ്ടാവുമല്ലോ.
അതാണ് അതാണ്.
ഏത് കുട്ടിയായാലും ഇന്ത്യയിൽ പറഞ്ഞ ഏത് കുട്ടിയായാലും തമിഴ്നാടായാലും കർണാടകയായാലും ബോംബെ ആയാലും ഹരിയാനയാലും ജാതകം ഉണ്ടാവുമല്ലോ ജോ.
ആ ബർത്ത് സർട്ടിഫിക്കറ്റ് ഉണ്ടാവും അല്ലേ?
ആ അതെ അതെ അതെ.
അതാണ്. റീപ്ലേസ് ഇല്ലല്ലോ.
റീപ്ലേസ് ഒന്നുമില്ല, ഗ്യാരണ്ടിയിൽ നമുക്ക് പറഞ്ഞു കൊടുക്കാം.
എന്താ വില?
ഇത് നമുക്ക് പതിനാലര ഉറുപ്പ്യ പതിനെട്ട് വണ്ടി കൊടുക്കാം.
പതിനാലര.
പതിനാലര ഉറുപ്പ്യ.
അടിപൊളി. പേപ്പറായ വണ്ടി അല്ലേ?
പേപ്പറായി പുതിയ ഫസ്റ്റ് ക്ലാസ് ഇൻഷൂർ പാഞ്ച് ലക്ഷം ഉറുപ്പ്യ I D വിയിൽ പുതിയ ഇൻഷൂർ എടുത്ത് കൊടുക്കും ഞാൻ.
പതിനാല് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് നിങ്ങൾ ഇതൊക്കെ നിങ്ങൾക്ക് വേറെ എവിടെയെങ്കിലും കിട്ടുമെന്ന് കേരളത്തിൽ മുഴുവൻ അന്വേഷിച്ചിട്ട് വന്നായി അല്ലേ?
അതെ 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 അതെ.
അത് ഓൾമോസ്റ്റ് ഫുൾ ലോണും കയറും.
ഓൾമോസ്റ്റ് ഫുള്ള് ലോണൊന്നും ഒരു ചെറിയൊരു മുടക്കക്കൂലിക്ക് ഉണ്ടായിക്കോട്ടെ, എന്നാ എന്താ പറയുക അടക്കാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുകയെ.
ആ അത്രേ ഉള്ളൂ.
അങ്ങനെ ഉണ്ടല്ലോ, രണ്ട് ലക്ഷം ഉറുപ്പ്യ മുടക്കിക്കോട്ടെ, മറ്റേ ഒന്നുമില്ല ഞാൻ ഫുള്ള് ബാങ്കിന്റെ കൈയല്ലേ എഴുതിയാണ്ട് അടക്കൂല ജനങ്ങൾ.
അതെ
നമ്മൾ കുറ്റപ്പെടുത്തി പറയല്ലോ കേട്ടോ, അങ്ങനെ ഉണ്ടല്ലോ.
ശരിയാണ്. ആ ഇതാണെങ്കിലോ ഗ്രേ
ഇത് രണ്ടായിരത്തി പതിനാറ് ജി ഫോർ തന്നെ.
പതിനാറ് ജി ഫോർ അല്ലേ?
അതെ
ഇതും നല്ല അടിപൊളി സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ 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 അതെ.
എന്തെങ്കിലും അപാകത പറയാനുണ്ടോ?
ഒരപാകത ഇതിൽ പറയാല്ല.
ഇതാ കമ്പനി എങ്ങനെ വന്നോ അങ്ങനെ തന്നെ ഉണ്ടല്ലേ?
അതെ അതെ, പതിനാറ് വണ്ടി.
പിന്നെ കിലോമീറ്റർ ഒക്കെ
സോറി, ഇത് പതിനേഴ് മാനുവൽ ആണ് കേട്ടോ.
പതിനേഴ് മാനുവൽ.
പതിനേഴ് മാനുവൽ. അത് രണ്ടും ഒരേ കളർ ആയതുകൊണ്ട് എനിക്ക് അങ്ങനെ ചെറിയൊരു മിസ്റ്റേക്ക്.
ആ
രണ്ടും ഡി എൽ തന്നെയാണ്.
ആ സാറില്ല, ആയിക്കോട്ടെ.
ആ പതിനേഴ് മാനുവൽ.
പതിനേഴ് മാനുവൽ അല്ലേ? കിലോമീറ്ററോ
കിലോമീറ്റർ ഇതിനകത്തുള്ള കിലോമീറ്റർ ഒരു ലക്ഷത്തി എഴുപതിനായിരം കിലോമീറ്റർ അത്രേ ഓടിയിട്ടുള്ളൂ.
അത്ര ഓടിയിട്ടുള്ളൂ. ആ ജെനുവിനാ?
Genuine kilometre.
ആ നിലവിൽ ഡൽഹിയിലാണല്ലേ?
നിലവിൽ ഡൽഹിയിലാണ്. ഇത് നമ്മൾ എൻ ഒ സി എടുത്ത് നമ്പറാക്കി കൊടുക്കണ വിലയായിട്ട് നമ്മൾ പറയാം. എൻ ഒ സിക്ക് നമ്മൾ അപ്ലൈ ചെയ്താണ് ഒരാഴ്ച കൊണ്ട് എൻ ഒ സി കിട്ടും.
ശരി ശരി. എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് ഒരു പതിമൂന്നേകാൽ ഉറുപ്യ പതിനേഴ് വണ്ടി പതിമൂന്ന് ഉറുപ്പ്യക്കാണ് കൊടുത്തു വിട്ടാളാ.
പതിനേഴ് വണ്ടിയോ? പതിമൂന്ന് ലക്ഷം രൂപയ്ക്കോ?
പതിമൂന്ന് ഉറുപ്പ്യക്കാണ് കൊടുക്കുക.
പേപ്പർ ആക്കിയിട്ടോ?
കെ എൽ പത്തിലാക്കിയിട്ട് അല്ലെങ്കിൽ എൺപത്തിനാലിലാക്കിയിട്ട് ഫുൾ കവർ ഇൻഷുറൻസ് എടുത്തിട്ട് അതാണ് ഇതിൻ്റെ വില.
ആ ആ ആ ഈ പതിമൂന്ന് എന്നൊക്കെ പറഞ്ഞാൽ അങ്ങേ അറ്റം കുറവല്ലേ ഇത്?
അത് അങ്ങനെ തന്നെയല്ലേ കൊടുക്കണത്. ഇപ്പോൾ എത്തപ്പോൾ ഇങ്ങനെ പ്രത്യേകിച്ച് ചോദിക്കുക, അതുകൊണ്ടല്ലേ ഇപ്പം നമ്മൾ വ്യാപാരം നടത്തണ ഇവിടെ.
ആ അതാണ്.
ആ അതെ, ഇതും ഡൽഹിക്കാരൻ തന്നെയാണ്.
അതൊക്കെ നല്ല പ്രൈസ് ആട്ടോ. ഇത് ഇത് പതിനാറായിരിക്കും അല്ലേ?
ഇത് പതിനാറ് ജി ഫോർ ഓട്ടോമാറ്റിക്.
ആ അതായത് ഏഴ് പത്ത് രണ്ടായിരത്തി പതിനാറാണ് എക്സാക്ട് ഡെലിവറി വരുന്നത്. സ്റ്റിക്കർ പോലും പോയിട്ടില്ല.
അതെ അതെ, ഒരു റീപ്ലേസ് ഈ വണ്ടിക്കില്ല.
റീപ്ലേസ് ഉണ്ടോ? കിലോമീറ്ററോ?
പിന്നെ ഇപ്പം ഇതിൻ്റെയൊക്കെ ഇതാ റീപ്ലേസ് പറഞ്ഞാൽ ഈ സാധനം നമ്മൾ മാറ്റണതാട്ടോ.
ആ ഗ്രില്ല് അല്ലേ?
ഇത് ടൈപ്പ് ടു എന്ന് പറയും. ഇനി ടൈപ്പ് ത്രീ വണ്ടികൾക്ക് അതും ആക്കി കൊടുക്കും.
ആ ആക്കി കൊടുക്കും.
ആ
ശരി. ഇതും ഇന്റീരിയറൊക്കെ നോക്കണ്ട. ഇന്റീരിയറൊക്കെ അത്യാവശ്യം നല്ല നീറ്റ് ക്വാളിറ്റിയാണ് കേട്ടോ. ഒരു കുറ്റവും പറയാനില്ല എന്ന് തന്നെ പറയാം.
അതെ,
അതുപോലെ തന്നെ എല്ലാത്തിൻ്റെയും ബാക്ക് ഒന്ന് കാണിച്ചു തരാം. എല്ലാ വണ്ടിയും അത്യാവശ്യം നല്ല നീറ്റാണ്. എവിടെയും ഒരു സ്ക്രാച്ചസോ ഡെൻറ്റോ ഒന്നും പറയാനില്ല. പതിനാറ് വണ്ടി നിങ്ങൾ എന്തൊക്കെ വില പറയുന്നത്?
ഇത് നമ്മൾ പതിനാലര റുപ്യ ആവശ്യപ്പെടും. ചെറിയൊരു വിട്ടുവീഴ്ചയൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കാം. ആ പതിനാലര റുപ്യയിൽ ചെറിയൊരു വിട്ടുവീഴ്ച നമുക്ക് ചെയ്തു കൊടുക്കാം.
പതിനാലരയോ? അല്ല, അതെന്ത് വർത്താനങ്ങൾ പറയുന്നത്?
പതിനാറ് പതിനാറ് വണ്ടിയല്ലടാ,
അപ്പൊ പതിനേഴ് വണ്ടി നിങ്ങൾ പതിമൂന്ന് പതിമൂന്നല്ലേ പറഞ്ഞത്?
അത് മാനുവൽ അല്ല കുഞ്ഞോ, ഇത് ഓട്ടോമാറ്റിക് അല്ലേ.
ഓ ഇത് ഓട്ടോമാറ്റിക്കാ.
ഇത് ടു പോയിന്റ് എയ്റ്റ് ജി എന്ന് പറയുന്ന സാധന.
ആ ഓ അങ്ങനെ പറഞ്ഞ ഇത് ഓട്ടോമാറ്റിക് ആണല്ലോ അല്ലേ?
ആ ആ ഇത് ഓട്ടോമാറ്റിക്കാ.
സോറി സോറി. ആ അതായത് ഓട്ടോമാറ്റിക് വണ്ടിയാണ് നിങ്ങൾക്ക് പതിനാലര ഉറുപ്പ്യക്ക് അല്ലേ?
പതിനാലര റുപ്യക്ക് നമ്മൾ കെ എല്ലിലാക്കിയിട്ട് ഫുൾ കവർ ഇൻഷുറൻസ് എടുത്തിട്ട് കൊടുക്കുക.
ആ, എന്തെങ്കിലുമൊക്കെ കുറച്ചും കൊടുക്കും.
അതൊക്കെ ചെയ്യും, മാന്യമായിട്ടുള്ള രീതിയിൽ നമ്മൾ ചെയ്തു കൊടുക്കും.
ശരി, ഇതാണെങ്കിലോ?
ഇത് പതിനെട്ട് സെഡ് ഓട്ടോമാറ്റിക്.
സെഡ് ഓട്ടോമാറ്റിക്, പതിനെട്ടിലെ ഏറ്റവും ടോപ്പ് വണ്ടി അല്ലേ?
ആ സോറി പതിനേഴ് സെഡ് ഓട്ടോമാറ്റിക്.
ഏറ്റവും ടോപ്പ്.
അതെ അതെ, അന്നത്തെ ഏറ്റവും ടോപ്പ് എൻ്റെ ആ ലെതർ സീറ്റും കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി.
ആ, റീപ്ലേസ് ഉണ്ടോ?
ഒരു റീപ്ലേസും ഇല്ല.
ഒന്നുമില്ല.
ആ നല്ല നീറ്റ്, നല്ല നീറ്റ്.
അത്യാവശ്യം നല്ല നീറ്റാണ് ഇൻറ്റീരിയർ. ആ, എല്ലാം കമ്പനി വിട്ടത് എങ്ങനെയാണോ?
പിന്നെ ഇപ്പം ഇന്ന് ഇന്ന് എൻ്റെ നമ്മളെ വീഡിയോയിൽ എൻ്റെ മൊബൈലിന് ക്ലാരിറ്റി ഉണ്ടോ എന്ന് വെച്ചാൽ അറിയില്ല. ഇന്നിപ്പോൾ കുറച്ച് നേരത്തിന് മഴ പാറിയല്ലോ, ആ മഴ പാറിയാൽ ചെറിയൊരു ചളിയും പൊടിയും ഉണ്ട് എന്നുള്ളൂ.
ആ, അതെ അതെ അതെ. ആ, അതൊന്നും അറിയൂല, ചെളിയും പൊടിയും കഴുകിയാൽ പോത്ത സാധനമൊന്നും അല്ലല്ലോ.
അതെ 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 അതെ, ഒന്നുമില്ല ഒന്നുമില്ല.
റീപ്ലേസ്മെന്റും ഇതൊന്നുമില്ലല്ലോ.
പതിനേഴ് സെഡ് ഓട്ടോമാറ്റിക്, ഒന്നര ലക്ഷം കിലോമീറ്റർ കറക്റ്റ് ഓടിയ വണ്ടി.
ആ, വിലയോ?
വില നമുക്ക് പതിനേഴ് ഉറുപ്പ്യാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്.
ആ,
ഒരു പതിനാറേ മുക്കാൽ ഇട്ടേ കൊടുക്കാം.
പതിനാറ് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് പതിനേഴ് സെഡ് ഓട്ടോമാറ്റിക് അല്ലേ?
സെഡ് ഓട്ടോമാറ്റിക് വണ്ടി.
അതും നല്ല ക്ലീൻ വണ്ടി.
അതെ അതെ.
ഇനി ഇതാണെങ്കിലോ?
ഇത് ഇതാണ്ടോ, ഇതാണ് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കിറ്റാണിത്.
ആ, ഇതല്ലേ?
ഇതൊക്കെ നമ്മൾ കയറ്റി കൊടുക്കണതാട്ടോ.
ശരി ശരി ശരി.
ആവശ്യക്കാർക്ക് നമുക്ക് ഏത് മോഡലും ആക്കി കൊടുക്കാൻ കഴിയും.
ഇത് മോഡൽ ഏതാ?
ഇത് രണ്ടായിരത്തി പതിനാറ് തന്നെ സെഡ് ഓട്ടോമാറ്റിക്.
പതിനാറ് സെഡ് ഓട്ടോമാറ്റിക്.
ആ മുന്തിരി കളർ വണ്ടി.
ഇത് നല്ല അത്യാവശ്യം നല്ല നീറ്റാണ് കേട്ടോ.
ആ
അതെ അതെ അതെ. എനിക്ക് തോന്നുന്നു ഈ വണ്ടി ഇതാണ് ഹൈലൈറ്റ് അല്ലേ?
അതെ അതെ, ഓരോരുത്തർക്കും ഓരോ കാഴ്ചപ്പാടാണല്ലോ.
അതെ
ഇജി കെട്ടിയ പെണ്ണിനെ എനിക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ടാണല്ലോ ഇജി കെട്ടിയത്.
അതെ.
ഞാൻ കാണുമ്പോൾ ഓരോ ഓരോ ആളുകളെ കണ്ണിന് ഓരോ കാഴ്ച. ചിലവർ വൈറ്റ് വേണമെന്ന് പറയും, ചിലവർ ബ്ലാക്ക് വേണമെന്ന് പറയും, ചിലവർ മുന്തിരി കളർ വേണമെന്ന് പറയും, ചിലവർ ഗ്രേ വേണമെന്ന് പറയും.
ആ, അതെ.
അങ്ങനെ ഉണ്ടല്ലോ, അത് ഓരോ ആളുകൾക്കും ഓരോ കാഴ്ചപ്പാടാ.
പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഒരു വണ്ടിയിലൊരു ഹൈലൈറ്റ് സാധനം ഉണ്ടല്ലോ, അത് ഇതാണ്.
അല്ല, ഇത് കോമൺ ആയിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കളറാണ് മുന്തിരി കളർ.
അതെ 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 അതെ.
അതാണ് ക്രിസ്റ്റയിൽ നമ്മൾ അതിൻ്റെ ഒരു ഹൈലൈറ്റ് കളർ.
ശരി, ഇതിപ്പോൾ നമുക്ക് എന്ത് വില ഇട്ടേ കൊടുക്കാം?
ഇത് നമ്മളിതുപോലെ തന്നെ പതിനാറ് സെഡ് ഓട്ടോമാറ്റിക് നമ്മൾ ആവശ്യപ്പെടുന്ന വില ഒരു പതിനാറേകാൽ ഉറുപ്പ്യ.
ആ, കിലോമീറ്ററോ?
കിലോമീറ്റർ കറക്റ്റ് കിലോമീറ്റർ ഒന്ന് എഴുപത്. ആ ഒന്നുമില്ല, റീപ്ലേസ്മെന്റ് പറഞ്ഞ സംഗതി ഇതുമല്ല.
ഒന്ന് എഴുപത് അല്ലേ? അത് വേറെ റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ? ശരി, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. അതുപോലെ തന്നെ ദാ ഇതാണെങ്കിലോ?
ഇത് പേൾ വൈറ്റ് വണ്ടി, പേൾ വൈറ്റ്.
പേൾ വൈറ്റ് അല്ലേ?
ആ
അതിൽ മെയിനായിട്ട് പറയേണ്ടത് നാല് ടയർ പുതു പുത്തൻ ടയർ കേട്ടോ.
പുത്തൻ ടയർ, പ്രോപ്പർ സർവീസ് അല്ലത് ഒറിജിനൽ കേരള വണ്ടി കേട്ടോ. നമ്മൾ ഈ ക്രിസ്റ്റ കാണിച്ചാൽ ഇതൊക്കെ കാണിച്ച റീ ആണ്, ഇത് ഒറിജിനൽ കേരള.
ആ, ഒറിജിനൽ കേരള എറണാകുളം രജിസ്ട്രേഷനിലുള്ള കേട്ടോ.
ആ അതെ അതെ, നമ്മൾ കണ്ണേറിട്ടുണ്ടെങ്കിൽ ഒരു കേരള വണ്ടിയെങ്കിലും ഇല്ലാഞ്ഞാലേ.
പറ്റൂല അല്ലേ?
അതെ അതെ അതെ.
ഇതിപ്പോൾ മോഡൽ ഏതാ പറഞ്ഞാൽ? പതി
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ പതിനേഴ് രജിസ്ട്രേഷനിൽ V option, option V ആണ് കേട്ടോ.
V option ആണല്ലേ? ആ,
വിയും സെഡും എനിക്കറിയാലോ, വലിയൊരു മാറ്റങ്ങളില്ല.
ഇല്ല.
മാനുവല്ലേ, പുഷ് ബട്ടൺ സ്റ്റാർട്ടും അഞ്ച് എയർ ബാഗും കമ്പനി സ്റ്റീരിയോയും ക്ലൈമറ്റ് കൺട്രോൾ എ സിയും ഒക്കെ വരുന്നതാണല്ലോ, റൂഫ് റെയിലും.
അതെ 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 അതെ. ആ, നല്ല കിഡിലൻ സീറ്റ് കയറും അല്ലേ?
അതെ അതെ അതെ.
ഇതിപ്പോ വിലയാണെങ്കിൽ എന്ത് വിലയ്ക്ക് കൊടുക്കും?
ഇത് കിലോമീറ്റർ ജി ചോദിച്ചില്ല, ഒന്ന് ഇരുപത്, ഒന്ന് പോയിന്റ് കറക്റ്റ് സർവീസ് ഉള്ള വണ്ടിയാ.
ആ, കിലോമീറ്ററോ? ആ, അടിപൊളി. റീപ്ലേസ് ഇല്ലല്ലോ?
ഒരു റീ ആ ഒരൊറ്റ ഡിക്കിൻ്റെ ഗ്ലാസ്, അതൊന്നും ഇപ്പോൾ ഒരു കംപ്ലൈന്റ് അല്ല.
ആ
അതായത് ഇപ്പോൾ ഡിക്കിൻ്റെ ഗ്ലാസ് മാറാൻ കയറാലോ, ഒന്ന് റിവേഴ്സ് വെക്കുമ്പോൾ തട്ടിയാലും ഇത് മാറും.
ആ, മാറും. അതെ.
അല്ലാതെ മേജറും മൈനറും ഒന്നുമില്ല.
ശരി, വിലയോ?
വില നമ്മളിതിന് ആവശ്യപ്പെടുന്നത് പതിനേഴ് റുപ്യ, പതിനാറേ മുക്കാൽ ഇട്ടേ കൊടുത്തു വിടാം.
പതിനാറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് വി ഓപ്ഷൻ വണ്ടി അല്ലേ?
വി ഓപ്ഷൻ പതിനാറ് മോഡൽ പതിനേഴ് റേസർ ഒറിജിനൽ കേരള കേട്ടോ.
ആ,
അഞ്ച് ടയർ പുതിയത്, പുത്തൻ ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
അടുത്തതായിട്ട് കാണിക്കാൻ പോണാണ് മുതൽ സാധനം അല്ലേ?
അതെ അതെ അതെ.
മാരുതിയുടെ ഗ്രാൻഡ് വിറ്റാരയാണ് ഏറ്റവും പുത്തൻ വണ്ടി.
മാരുതിയുടെ ഗ്രാൻഡ് വിറ്റാര ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി, ഹൈബ്രിഡ് വണ്ടി.
ആ ആ ഇതിൽ വേറൊരു കേസ് പറഞ്ഞുതരാം.
ആ
ഇത് മാനുവലാണ്, ഓട്ടോമാറ്റിക് അല്ല. ഏറ്റവും ഫുൾ ഓപ്ഷൻ എന്ന് പറയുമ്പോൾ ഇതിനകത്ത് ഇരുപത്താറ് ലക്ഷം റുപ്യൻ്റെ ഫുള്ളി ഹൈബ്രിഡ് വരും.
അല്ല, മാനുവലിന് ഫുൾ ഓപ്ഷൻ, മാനുവൽ ഇറങ്ങിയാലുള്ള ഫുൾ ഓപ്ഷൻ.
അതല്ല, ആ ഇരുപത് ലക്ഷം ഇപ്പോൾ ഓൺ റോഡ് വിലയുള്ള വണ്ടിയാ അല്ലേ?
അതെ അതെ. പത്തൊമ്പത് ലക്ഷത്തി എൺപതിനായിരം ഉറുപ്പ്യാണ് ഇതിൻ്റെ ഓൺ റോഡ് വില.
ശരി, ഇത് മോഡൽ ഏതാ പറഞ്ഞത്?
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പന്ത്രണ്ടാം മാസം ഇരുപത്തിനാല് റേസറുള്ള വണ്ടി.
എല്ലാവിധ ഫീച്ചേഴ്സും ഉണ്ട്. നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി. ബട്ടൺ സ്റ്റാർട്ട് ഉൾപ്പെടെ ക്രൂയിസ് കൺട്രോൾ ഉൾപ്പെടെ അല്ലേ?
അതെ അതെ അതെ, എല്ലാ സാധനവും. ഇനിയിപ്പോൾ ഇതിന്റെ ഓരോ ഓപ്ഷൻ പറയുമ്പോൾ എന്താ നിങ്ങൾ വലിയൊരു പാരഗ്രാഫ് എസ് എൽ സി പരീക്ഷയ്ക്ക് എഴുതണ മാതിരി എഴുതേണ്ടി വരും.
ആ
അതൊക്കെ പാടെ ഞാൻ പറയണില്ല.
അതെ
എന്തായാലും ഗ്രാൻഡ് വിറ്റാര ഇരുപത്തിമൂന്ന് മോഡൽ ഇരുപത്തിനാല് രജിസ്ട്രേഷനോട് കൂടിയ അന്നത്തെ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി മാനുവല്.
ആ ആ അതെ അല്ലേ? ഇത് ഇരുപത്തിനാല് രജിസ്ട്രേഷൻ ഇല്ലാന്നേ ഉണ്ടോ?
ആ ഉണ്ടേ ഉണ്ട് കുഞ്ഞോ, ഇരുപത്തിനാല് മൂന്നാം മാസം റേസറാണ് ഈ വണ്ടി.
അല്ലാന്നേ, ഇരുപത് നാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡെലിവറി ഉണ്ടല്ലോ.
ആർ സിയിലുണ്ടേ. ഇതാ ഇരുപത്തിനാല് റേസർ ഈ വണ്ടി ഉണ്ട്.
ആ
ആ റേസർ ഇല്ലെങ്കിൽ വണ്ടി നിങ്ങൾ എടുക്കണ്ട. ആ ആ
അല്ല, ഇതിൽ വേറെ കേസ് ഉണ്ട്. ഇരുപത്തിനാല് ഇരുപത് നാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് ഡെലിവറി കാണിക്കുന്നത്.
ആർ സി രജിസ്ട്രേഷൻ ആണ് ഞാൻ പറഞ്ഞത്. ഇത് അഞ്ഞിപ്പോൾ എന്തുകൊണ്ടോ ഞോല് ലേഖാക്കി രജിസ്റ്റർ ചെയ്തോ ഡിലേ ആക്കി ചെയ്തോ എന്നുള്ളത് എനിക്കറിയില്ല.
ആ എന്തായാലും ഇരുപത്തിനാല് രജിസ്റ്റർ ഉണ്ട്.
ഇരുപത്തിനാല് രജിസ്ട്രേഷൻ ഉണ്ട്, ഒരു കൊല്ലം രജിസ്ട്രേഷൻ വാലിഡിറ്റി ഏറെ കിട്ടും.
അടിപൊളി. ശരി, ഇതിപ്പോൾ നമുക്ക് എന്ത് വില കിട്ടിയാൽ കൊടുക്കും?
ആകെ ഇത് ഓടിയത് ചെറിയ ഓട്ടം ആ വെറും പതിനയ്യായിരം കിലോമീറ്റർ ഇത് ഓടിയിട്ടുള്ളൂ.
ആ അതാ അതെ പറ. ഈ റീപ്ലേസ് ഉണ്ടോ ഇതിന്?
ഒരു റീപ്ലേസും ഇല്ല.
ഒരു ആക്സിഡൻറ്റ് ഒന്നുമില്ല,
ഇത് എന്തെങ്കിലും റീപ്ലേസിൻ്റെ ആക്സിഡൻറ്റ് ഉണ്ടെങ്കിൽ വണ്ടി ഫ്രീ ആയിട്ടാണ് കൊടുക്കും, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അല്ല അപ്പം പിന്നെ ഇപ്പം ഇതൊക്കെ നമ്മൾ എക്സ്ചേഞ്ചിന് എടുത്താൽ നമ്മൾ ഈ മുതൽ കായ് കൊടുത്ത് വാങ്ങൂല, എനിക്കറിയാലോ.
അതിൽ കൂടുതൽ എന്ത് പറയാനല്ലേ? ആ അതെ അതെ അതെ.
എക്സ്ചേഞ്ചിന് എടുത്ത വണ്ടിയാണ്.
ശരി, ഇപ്പോൾ വിലയും കൂടി പറയുങ്ങള്.
പിന്നെന്താ പറയുക, ഇതൊക്കെ നമ്മൾ ഈ പുതിയത് എടുത്തവനോടൊക്കെ സംബന്ധിച്ച് നമ്മളിത് വില പറയുമ്പോൾ നെഞ്ഞത്ത് കൂടെ ഒരു വേദന വരും.
അതെ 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 അതെ.
ഇരുപത് ലക്ഷം ഉറുപ്പ്യൊക്കെ എടുത്തവന് റീസെയിലിൽ ഇപ്പം ഞാൻ കൊടുക്കണ വില നിങ്ങൾ കേൾക്കുമ്പോൾ തന്നെ ഓൻ്റെ പൈസ ഇതിലേ പോയതെന്ന് കാണൂല.
ആ മനസ്സിലാവൂല, ഉപയോഗിച്ച് മോലായിക്കോളുക,
അങ്ങനെ ഉണ്ടല്ലോ, കായത്തേക്ക് കല്ലിട്ട മാതിരിയാ, കല്ലിലേ പോയത് കാണൂലല്ലോ എന്ന മാതിരിയാണ് ഇത് സംഭവിക്കുക.
മനസ്സിലാവൂല. ശരി, ഇതെന്താ വില?
അപ്പോൾ അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾ ഇന്നോവ എടുത്ത് എൻ്റെ അടുത്ത് നിന്ന് ഇത് തന്നിട്ട് രണ്ടായിരത്തി പതിനാറ് ഇന്നോവ എടുത്ത് ഓൾഡ് ഇന്നോവ വെച്ച് മതി എന്നാണ് പറഞ്ഞത്.
ആ അതെ അല്ലേ?
അതാണ് അയാളെ പെർഫെക്റ്റ്. ഇന്നോവൻ്റെ ഏറ്റവും വലിയ യാത്രാസുഖം വണ്ടിൻ്റെ കംഫർട്ടും അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ആ പഴയ വണ്ടി അല്ലേ?
ഇരുപത് ലക്ഷം ഉറുപ്പ്യൻ്റെ ഗ്രാൻഡ് വിറ്റാര എടുത്തിട്ട് അത് ഉപയോഗിച്ചിട്ട് റാഹത്തല്ലാത്തവനാണല്ലോ എന്ത് ചെയ്യണത്, സാധാ പതിനാറ് ഇന്നോവ എടുക്കണത്.
അതെ അതെ അതെ. ശരി, വിലയോ?
അതതിൻ്റെ മാറ്റം. ഇതെല്ലാവരും ഇതിന് പതിനാറും പതിനേഴൊക്കെ ചോദിച്ചു, ഞാനതൊന്നും ചോദിച്ചില്ല.
ശരി. ആ ആ
നമുക്ക് ഒറ്റ വില പതിനാല് ലക്ഷത്തി ഇരുപത്തയ്യായിരം ഉറുപ്പ്യക്ക്.
അത് ഫൈനൽ പ്രൈസ്.
അത് ഫൈനൽ പ്രൈസ്. എത്ര കുറഞ്ഞു മോനെ? ഇരു ഇരുപത് ലക്ഷം ഉറുപ്പ്യെന്ന് വെച്ചാൽ കുറച്ച് കൂട്ടിക്കാളാ.
പത്ത് പതിനാറ് ലക്ഷം റുപ്യ അല്ല, ആറ് ആറ് അല്ലേ?
ഇരുപത് ലക്ഷം ഉറുപ്പ്യ നമ്മൾ പതിനാലേകാലക്ക് എത്ര ഉറുപ്പ്യൻ്റെ മാറ്റം ഉണ്ട് എന്നുള്ളതാണ് കൂട്ടിയാൽ മതി.
ഈ പുതിയത് എടുത്തവരുടെ ഒരു ഒരു മാനസികാവസ്ഥ നമ്മൾ കാണണല്ലേ?
അതാ ഞാൻ പറഞ്ഞ നെഞ്ഞത്ത് കൂടെ വേദന അളക്കുന്നതാണ്. പുതിയ വണ്ടി ഇറക്കിയാൽ ഷോറൂമിൽ നിന്ന് വണ്ടി ഇറക്കിയാൽ എന്താ നിങ്ങൾ വേദനയാണ് വരും നമ്മൾ വില പറയുമ്പോൾ.
ആ ശരി, പതിനാല് ഇരുപത്തഞ്ചിന് ഇത് കൊടുക്കാം കേട്ടോ.
അതെ,
അതുപോലെ തന്നെ ഒരു ഇതുണ്ടല്ലോ എർട്ടിക.
സെഡ് ഡി I Ertiga രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി.
ആ മോഡലോ പതിമൂന്നാണ്.
ആ
ഇതിൽ മെയിനായിട്ട് കാണിച്ചു തരേണ്ടത് ഈ ടയറാണ് കേട്ടോ. പുത്തൻ ടയർ അല്ലേ?
ഇതിൻ്റെ ടയർ നല്ല, ഇതിൻ്റെ മുന്നോക്കിയാൽ ഈ ബമ്പറും ഹെഡ്ലൈറ്റൊക്കെ ഒരു വണ്ടിൻ്റെ ഒരു ഒരു ചൊറുക്ക് കാണൽ അങ്ങനെയാണല്ലോ. ഒരു ഒരു റീപ്ലേസും ഇല്ല.
ഒരു റീപ്ലേസും ഇല്ലല്ലോ. സെഡ് ഡി അല്ലേ?
Z D I Z D I
അടിപൊളി. അതായത് നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി, ഡീസലാണ്. ഇത് കിലോമീറ്റർ അറിയണ്ട്
കിലോമീറ്റർ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം കിലോമീറ്റർ, ഒന്ന് നാൽപ്പത്.
ഒന്നേ നാൽപ്പതോ? ആ
ഇത് നമ്മളെ കൊടുവള്ളിയിലെ നമ്മളെ അച്ചാൻ്റെ കയ്യിൽ നമ്മളൊരു ഫോർച്യൂണർ എക്സ്ചേഞ്ച് ചെയ്തെടുത്തു. കിലോമീറ്റർ അജിയോ പറഞ്ഞു കൊടുത്ത് ചെറിയൊരു മിസ്റ്റേക്ക്, ഇത് ഒന്നിൻ്റെ ഉള്ളിലേ ഓടിയിട്ടുള്ളൂ ഈ വണ്ടി. ആ തൊണ്ണൂറ് ഓടിയിട്ടുള്ളൂ ഈ വണ്ടി.
ഒന്നിനുള്ളിൽ ഓടിയിട്ടുള്ളൂ. ആ അത് ജെനുവിനായിട്ടുണ്ടാവും അല്ലേ?
ആ ജെന്യൂന് ജെന്യൂന് ജെന്യൂന്.
ഹിസ്റ്ററി ഉണ്ടോ?
ആ ഹിസ്റ്ററി ഇല്ലാതെ ഇപ്പോൾ ജെന്യൂൻ എന്ന് പറയാൻ പറ്റൂലല്ലോ നമുക്ക്.
ഓക്കെ, അപ്പോൾ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ സെഡ് ഡി ഡീസൽ വണ്ടി, തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടി, കറക്റ്റ് ഹിസ്റ്ററി ഉള്ള വണ്ടി. റീപ്ലേസ് ഇല്ലല്ലോ.
അതെ അതെ അതെ, ഒരു റീപ്ലേസും ഇല്ല.
വിലയോ?
നാലര റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
നാല് ലക്ഷത്തി അമ്പതിനായിരം രൂപ.
ആ ഇതൊക്കെ എന്താ വെച്ചാൽ ഒരു ഇന്നോവയാണ്.
കുറയോ? ആ അതെ
നമ്മൾ അങ്ങനെയാണല്ലോ മനസ്സിലാക്കേണ്ടത്. ആളുകളെ യാത്രയിൽ കാണുമ്പോൾ മാരുതിൻ്റെ വണ്ടി എന്നുള്ള ഒരു ഇന്നോവയിൽ നടക്കുന്ന എല്ലാ സംഭവവും ഇതിലും നടക്കും.
നടക്കും. അതെ, അതെ, അതിന് അതിനേക്കാളും ഫീച്ചേഴ്സ് ഇല്ല ഇതിന്.
ഫീച്ചേഴ്സും കാര്യങ്ങളും അത്ര ഉണ്ടാവില്ല എന്നുള്ളൂ. അല്ല, അഞ്ചെട്ട് ആൾക്കാർക്ക് ഒട്ടൊമ്പത് ആൾക്കാർക്ക് ഇന്നോവയിൽ പോണ ആൾക്കാർ ഇതിലും പോകുമല്ലോ.
അല്ല, അതാ പറഞ്ഞ, അപ്പോൾ അതിനേക്കാളും ഫീച്ചേഴ്സും ഉള്ള വണ്ടി.
ആ ആ ഉണ്ട് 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 ഉണ്ട്.
അപ്പോൾ എന്തായാലും പതിമൂന്ന് മോഡൽ നിങ്ങൾക്ക് നാലര ഉറുപ്പിക്ക് കിട്ടും.
അതെ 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 അതെ.
മാക്സിമം ലോണും കയറും. ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിനാല് ബൊലോറ തന്നെ.
പതിനാല്.
ആ
ഇതിന്റെയും കാണേണ്ട ക- സംഭവം എന്ന് പറഞ്ഞാൽ ടയറാണ് അല്ലേ?
ഇതിന്റെ ടയറും അലൈവിലും ഉം പുളകം കൊള്ളണ ജാതി അലൈവിലും ടയറുവാ.
പുത്തൻ ടയർ. ആ, പുളകം കൊണ്ടാ മതി.
വണ്ടി നോക്കി അതൊക്കെ പേരാ പേരാമ്പ്ര നമ്മളെ കസ്റ്റമർ ഉപയോഗിച്ചിരുന്ന വണ്ടിയാണ്. ഓരോ കയ്യിൽ നിന്ന് നമ്മൾ ഇന്നോവ എക്സ്ചേഞ്ച് ചെയ്തെടുത്താണ്.
അതല്ലേ? ആ ഹാ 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 ഇന്റീരിയറൊക്കെ അത്യാവശ്യം നല്ല നീറ്റ് ഇന്റീരിയർ ആട്ടോ. സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
ഇത് മറ്റേ ഏതാ, എസ് എൽ എക്സോ വി എൽ എക്സോ എന്താ സംഭവം?
ഇത് Z L X Z L X ആ ഫുൾ ഓപ്ഷൻ വണ്ടി, അന്നത്തെ ഏറ്റവും ഫുൾ ഓപ്ഷൻ.
Full option. അന്നത്തെ ഏറ്റവും ടോപ്പ് വണ്ടി. അതെ, പതിനാലല്ലേ പറഞ്ഞേ?
പിന്നെ ഇപ്പൊ ഈ എസ് എൽ എക്സ് ഏഹ് പതിനാല് വണ്ടി.
പതിനാലല്ലേ പറഞ്ഞേ? ശരി, കിലോമീറ്ററോ?
കിലോമീറ്റർ ഓടിയത് ഇത് ഒന്ന് എഴുപത് ഒന്ന് എഴുപത് കറക്റ്റ് ആവും എന്ന് തന്നെയാണ്.
ഒന്ന് എഴുപത് കറക്റ്റാണോ?
ബൊലോറൊക്കെ ആകുമ്പോൾ ഇപ്പൊ നമുക്ക് അങ്ങനെ വണ്ടി പക്കയാണ്.
അതെ. വണ്ടീൻ്റെ അവസ്ഥ എന്താ?
ഇതൊക്കെ വാങ്ങിയ കസ്റ്റമർ നമ്പർ കൊടുക്കും.
പക്കയാണ്.
അഞ്ച് കൊല്ലമായിട്ട് ഓല തന്നെ ഉപയോഗിക്കണം.
ആ,
രണ്ടായിരത്തി ഇരുപത് തൊട്ട് ഓരോ അഡ്രസ്സിലാണ് ഈ വണ്ടി ഉള്ളത്.
വിലയോ?
വില നമുക്ക് നാലര ഉറുപ്പിന്റെയും മുതൽ കൊടുക്കാം, നാല് അമ്പതിന് കൊടുക്കാം.
നാല് ലക്ഷത്തി അമ്പതിനായിരം റുപ്യ. അത് നെഗോഷ്യബിൾ ആവുമോ?
ഇനിയിപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഞാനോട് പറഞ്ഞില്ല, മുണ്ടി പറയുമ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കും.
ആ, നല്ലോണം മുണ്ടി പറയണ്ട നിങ്ങള്.
അല്ല അത് ചെയ്യൂ. ഇതിപ്പോ ഇങ്ങനെ ഇവിടെ ഷോക്ക് വെച്ചിട്ട് കാര്യമില്ലല്ലോ. തുണി സാപ്പിൽ റേക്കുമ്പോൾ തുണി ഇട്ട മാതിരി ഇട്ടിട്ട് നമ്മൾ കച്ചവടം നടക്കൂല.
അതെ, അതാണ്.
ആ ഇത് ചെറിയൊരു പൈസക്ക് ഒരു എറ്റിയോസ്, ഞാൻ മൈലേജ് ഉള്ള ഒരു എറ്റിയോസ് എന്ന് പറഞ്ഞാൽ അത് പിന്നെ Diesel diesel Etios G D G D രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് ജി ഡി
ഇനി ഇതാണെങ്കിലോ? diesel. Model ഏതാ? പതിനൊന്ന് പന്ത്രണ്ട് ജി ഡി അല്ലേ? അലോയ് വീലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇന്റീരിയറും കൂടെ ഒന്ന് കാണിച്ചു തരാം. അത്യാവശ്യം നല്ല നീറ്റാണ്, നല്ല വൃത്തിയുണ്ട് അല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
ഇത് കിലോമീറ്റർ എത്ര അറിയുക?
കിലോമീറ്റർ അതിന് ഞാൻ നോക്കിയിട്ടില്ല, അത് നമുക്ക് നോക്കാം.
ആ, കിലോമീറ്ററിലൊന്നും ഒരു കഥയില്ല അല്ലേ?
എന്തായാലും രണ്ടോ രണ്ടരയൊക്കെ ഓടി ഉണ്ടാവും. അതെ അതെ അതെ. ഇതൊക്കെ ഇപ്പോൾ നമ്മൾ ഒറ്റപ്പാലത്തെ ഷിയാബുക്ക എന്ന് പറയും. മൂപ്പര് ഓടോ ഹോട്ടൽ വ്യവസായിയാ.
ആ ശരി, വിലയോ?
മൂപ്പരെ കയ്യിൽ നമ്മൾ എക്സ്ചേഞ്ചിന് എടുത്താ. വില നമ്മൾ രണ്ടര ചോദിക്കും, ഒരു രണ്ട് മുപ്പത് കിട്ടിയ ഫൈനലാണ് കൊടുക്കുക.
മോഡൽ ഏതാ പറഞ്ഞേ?
രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് എറ്റിയോസ്.
പതിനൊന്ന് പന്ത്രണ്ട്.
ആ ആ അത് കൺവെർട്ട് ചെയ്താ.
അത് ടൈപ്പ് കൺവേർട്ട് ചെയ്തതല്ലേ?
ആ അത് ആളുകൾക്ക് എന്താ പറയുക, ആ പഴയ മോഡലിന്റെ മൂന്ത കാണുമ്പോൾ ആൾക്കാർക്ക് പറ്റൂല.
പ്ലാറ്റിനം ആക്കിയതാണ്. അതെ
അപ്പോൾ കാണുമ്പോൾ അങ്ങനെ ഉണ്ടല്ലോ ഒരു ഗെറ്റപ്പ് ഉണ്ടല്ലോ, ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിന്റെ ഗെറ്റപ്പ് വണ്ടി വരികയാണ്.
അതെ അതെ അതെ.
അതന്നെ മാറ്റം.
ശരി, ഇതിപ്പോൾ നമ്മൾ എത്ര? രണ്ടരയാ
രണ്ടേ കാലിട്ടിയാണ് കൊടുക്കുക ഫൈനൽ.
ഫൈനൽ.
ഒറ്റ വില ഇട്ട് ഞാൻ കുറച്ച് ചോദിച്ചരുത്.
അടിപൊളി.
ആ അതെ.
ഇതാ ഈ കിടക്കണ മുതലൊന്ന് പറഞ്ഞിട്ട് നിങ്ങൾ.
ഇത് ബ്രസ, മാരുതിൻ്റെ ബ്രസ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ് അത്.
പ്രസ ഇരുപത്തൊന്നാണ്.
ആ കിലോമീറ്റർ ഒന്നിൻ്റെ ഉള്ളിൽ എൺപത്തെട്ട് ഓടിയിട്ടുള്ളൂ.
കിലോമീറ്ററോ?
ആ വി എക്സ് ഐ പ്ലസ് എന്ന് പറയുന്ന ഓപ്ഷൻ അത്.
എൺപത് ഓടിയിട്ടുള്ളൂ. അതായത് ബട്ടൺ സ്റ്റാർട്ട് വരുന്ന പെട്രോൾ വണ്ടി അല്ലേ?
അതെ അതെ അതെ. ബട്ടൺ സ്റ്റാർട്ടും കാര്യങ്ങളും എയർ ബാഗും ഒക്കെ വരുന്ന, മിറർ ഫോൾഡ് ആവും, കമ്പനി സ്റ്റീരിയോ വരും.
അതായത് ഇപ്പൊ നമ്മളിപ്പോ സെഡ് എക്സ് ഐ എന്ന് പറയുന്ന same features V X I പ്ലസ് എന്ന് പറയും കേട്ടോ.
അതെ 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 അതെ.
പക്ഷേ സൺറൂഫ് ഉണ്ടാവില്ല.
സൺറൂഫ് ഉണ്ടാവില്ല. സൺറൂഫ് ബ്രസക്ക് ഇല്ലെങ്കിലും ഇറങ്ങിയില്ലല്ലോ കമ്പനി.
അല്ല, സൺറൂഫ് വന്നിട്ടില്ല.
ഉം ബ്രസക്ക് കമ്പനി സൺറൂഫ് എൻ്റെ അറിവിലില്ല, നമ്മളെ നമ്മളെ ഇൽമ വെച്ചാണ്ട് ഇല്ല എന്നാണ് ഞാൻ പറയുള്ളൂ.
ശരി, ആയിക്കോട്ടെ. റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല.
ഉം
എന്ത് വിലയുണ്ട്?
ഇത് നമുക്ക് ഒറ്റ വില നമ്മൾ പറയുള്ളൂ, രണ്ടാമത്തെ ഒരു വില അല്ല, ഓഫർ പ്രൈസ്.
ശരി. ആ ആ ശരി,
നമ്മൾ എക്സ്ചേഞ്ചിന് എടുത്താണ് ആറ് ലക്ഷത്തി അമ്പതിനായിരം റുപ്യക്ക്.
ആറര ലക്ഷം റുപ്യ. അത് ഫൈനൽ.
ആറര ലക്ഷം റുപ്യ ഒറ്റ വില, ഫൈനൽ വില. ഇനി നാൽപ്പത്തൊമ്പതിന് ചോദിച്ചാലും കൊടുക്കൂല, വാസിപ്പുറത്തല്ല കേട്ടോ. ഇതൊക്കെ എന്താ വെച്ചാൽ ഒരു ആവശ്യക്കാരനാണെങ്കിൽ എടുത്തോട്ടെ എഴുതിയിട്ടാണ് ഈ വില പറയുന്നത്.
ആ അതെ, ആറ് ലക്ഷത്തി അമ്പതിനായിരം റുപ്യ ഫൈനൽ പ്രൈസ് അല്ലേ?
ആറ് അമ്പതിന് നമുക്ക് ഫൈനൽ കൊടുക്കാം.
ഒന്നും കുറയാനില്ല.
ഒന്നും ഇനി ഇതിൽ കുറച്ച് നിങ്ങൾ ചോദിക്കരുത്.
ശരി, അതുപോലെ തന്നെ ദാ ഈ കിടക്കണ ഫോർച്യൂണർ ഒറ്റ ഒന്നേ ഉള്ളൂ അല്ലേ ഇപ്രാവശ്യം?
അതെ അതെ. ഫോർച്യൂണർ ഇപ്പം നമ്മൾ ആൾക്കാരല്ല, കഴിഞ്ഞ വീഡിയോയിൽ നമ്മളടുത്ത് നാലഞ്ചെണ്ണം ഉണ്ടായിനി, പിന്നെ അത് കൊടുത്തതാണ്.
ആ ആ
ഇത് ഇത് മോഡൽ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ പതിനാറ് റേസർ, പതിനഞ്ച് പ പതിനഞ്ച് മോഡൽ, പതിനാറ് റൈസർ.
മോഡൽ ഏതാ? ഓ, പതിനഞ്ച് പതിനാറ് ലാസ്റ്റ് ഈ ഷേപ്പിൽ ലാസ്റ്റ് വണ്ടി അല്ലേ? ആ, നല്ല അടിപൊളി സാധനമാണല്ലോ.
ഇതിന്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്താ എനിക്കറിയോ?
എന്താണ്?
ഇത് ഫോർ വീൽ ഡ്രൈവ് ഓട്ടോമാറ്റിക്കാ.
അടിപൊളി. അതായത് കാണാൻ ഇല്ലാത്തൊരു സാധനം.
അതെ അതെ, ഇത് റെയറാണ്. ഞാനോട് പറഞ്ഞത് ഇത് അരൂതിന്റെ മാതിരിയുള്ളൊരു മുതലാണ്, കാണുമ്പം കിട്ടുള്ളൂ ഈ സാധനം. അരൂത പറഞ്ഞ സാധനം ഉണ്ട്, പണ്ട് മഞ്ചേരിങ്ങാടിയിലൊക്കെ വിറ്റിനി, കാണുമ്പോഴേ ഈ മുതൽ കിട്ടുള്ളൂ.
അതാണ്. ആ ഹാ ഹാ അതായത് നല്ല അടിപൊളി ബ്ലാക്ക് ഇന്റീരിയർ. മെയിനായിട്ട് പറയേണ്ടത് ഓട്ടോമാറ്റിക്കലി ഫോർ വീൽ വരുന്ന വണ്ടി അല്ലേ?
അതെ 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 അതെ
റയർ സാധനമാണ്. നല്ല അടിപൊളി സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
അതെ.
ഇത് ചിലപ്പോൾ ഇപ്പം കിട്ടിയാൽ കിട്ടി, പിന്നെ തപ്പിയിട്ട് കാര്യമില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ഇതിപ്പോൾ കിലോമീറ്റർ എത്രയൊക്കെ ഓടിയിട്ടുള്ളത്?
രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്, പതിനാറ് റേസറാണ്.
ആ ആ ആ
ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഞാൻ പറഞ്ഞില്ല, ഇത് ഏത് ഇല്ലെങ്കിൽ തന്നെ ഫോർച്യൂണർ പറഞ്ഞ ഓഫ് റോഡാണ്, അത് അതിൻ്റെ മേലുള്ള റോഡാണ്.
അതെ,
കാരണം four wheel drive automatic അതാണല്ലോ.
automatic ആണ്.
ഇതാ കിലോമീറ്റർ ഓടിയത് ഒന്ന് തൊണ്ണൂറ്, പ്രോപ്പർ സർവീസ് ഉള്ള വണ്ടി.
കിലോമീറ്ററോ?
ആ ആ
സർവീസ് ഉള്ള വണ്ടി അല്ലേ? ഓക്കെ, ഇതിൻ്റെ എക്സാക്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൂന്നാം മാസം പതിനാറാം വർഷം ഇറങ്ങിയ വണ്ടിയാണ് അല്ലേ?
അതെ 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 അതെ.
ശരി, വില കേൾക്കട്ടെ.
വില നമ്മൾ ന്യായ വിലയാണ് ഇതിനൊക്കെ ചോദിക്കണത്.
എന്താ ന്യായമല്ല?
ന്യായ വില പറഞ്ഞാൽ പതിനാറ് റുപ്യ, പതിനാറര കുറച്ച് ഇത് ദുന്യാവിൽ ഈ മുതൽ കിട്ടൂല.
കിട്ടൂല.
നമുക്ക് ഒറ്റ വിലക്ക് കൊടുക്കാം, പതിനഞ്ചര റുപ്യക്ക് കൊടുക്കും.
ആ, പതിനഞ്ചര ഉറുപ്യ അത്.
ആ പതിനഞ്ചര റുപ്യക്ക് ഫോർ വീൽ ഡ്രൈവ് ഓട്ടോമാറ്റിക് വണ്ടി ഇട്ട്, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ആ ശരി, നമ്മൾ പതിനഞ്ച് പതിനാല് വണ്ടിയൊക്കെ നമ്മൾ ഈ വില ചോദിക്കുന്നല്ലേ?
ആ കൊടുത്തു വിടാ. ഏ ഇതിപ്പോ അങ്ങനെ ഇതൊക്കെ നമ്മളെ മുതലല്ല, ഇത് നമ്മളെ കോടാലി ഷബീറിന്റെ മുതലാ.
ആ
നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് മാന്യമായ ഒരു പീസ് ഇട്ട് നമ്മൾ ഈ പണി നടത്തുക. എന്തിനാ അത് പിടിച്ചോണ്ട് വെച്ചോണ്ടിരിക്കണ ഇവിടെ? ആ
ശരി ശരി ശരി. അതായത് നല്ല അടിപൊളി പ്രൈസിലാണ്. പക്ഷെ ആ വണ്ടിയുടെ ക്വാളിറ്റിയും കൂടി നിങ്ങൾ നോക്കണം കേട്ടോ.
അല്ല, ഇതിന്റെ വണ്ടിന്റെ ക്വാളിറ്റി ആണ് നല്ല ഹൈ ക്വാളിറ്റി ആണ്. ഫോർ വീൽ ഡ്രൈവ് ഓട്ടോമാറ്റിക് ഞാനോട് പ്രത്യേകം പറഞ്ഞില്ലേ, മുതൽ കാണുമ്പോഴേ കിട്ടുള്ളൂ, ഇത് തെരഞ്ഞെടുന്നാൽ കിട്ടൂല.
ആ അതെ, കിട്ടൂല, ഇല്ല.
ഫോർ വീൽ ഓട്ടോമാറ്റിക് വണ്ടി ഇല്ല, വളരെ റെയർ. അതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.
അതെ, ഇത് കംപ്ലൈൻറ്റോ അങ്ങനെ ഒന്നുമില്ലല്ലോ.
എത്ര ടയോട്ടന്റെ വണ്ടിക്ക് എത്ര കംപ്ലൈന്റ്. പിന്നെ ആളുകളോട് നമുക്ക് പറയാനുള്ളത്, ഞാൻ എന്നോട് പറഞ്ഞില്ല, നമ്മൾ പല വീഡിയോയിലും ഇത് പറയണത്, ഓട്ടം കിലോമീറ്റർ ടയോട്ടങ്ങൾ നോക്കുകയേ വേണ്ട.
ഉം. ആ അതാണ്.
പതിനായിരം കിലോമീറ്ററിൽ സർവീസ് ചെയ്ത് പോകുള്ളൂ. അപ്പോൾ കറക്റ്റ് ടയോട്ടയിൽ നിന്ന് ചെയ്യൊന്നും വേണ്ട.
ആ
ഇവിടെ ഇപ്പോൾ അഞ്ചോ ആറോ ഏഴോ ഒക്കെ ഓടിയ വണ്ടികളുണ്ട്.
ആ നമ്മള്
അനക്കറിയാലോ, ഇപ്പോൾ ഓടിയിട്ട് ക്ഷീണിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉസൈൻ ബോൾട്ടും പി ടി ഉസിയും ക്ഷീണിക്കണം. അതിന് മാത്രം ഓലാണല്ലോ വലിയ ഓട്ടക്കാർ നാട്ടിൽ. അപ്പോൾ കിലോമീറ്റർ നിങ്ങൾ നോക്കുകയേ വേണ്ട.
അതെ, ആ നമ്മൾ ക്രിസ്റ്റയ്ക്ക് ഇവിടെ ഒരു ആറ് ലക്ഷം കിലോമീറ്റർ ഓടി വണ്ടി നമ്മൾ തന്നെ വിട്ടിട്ടുണ്ട് അല്ലേ?
ടയോട്ടന്റെ വണ്ടിയിൽ നമ്മൾ എല്ലാവരോടും പറഞ്ഞു കൊടുക്കേണ്ടതാ. അഞ്ചര ഓടി വണ്ടി നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഓല് ഇപ്പോഴും ഇന്നെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചു, ഓൽക്കൊരു തൃപ്തി തന്നെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചാന്.
ആ
കിലോമീറ്റർ കൊണ്ടല്ല, അല്ലല്ല, വണ്ടിക്ക് ഒരു കംപ്ലൈന്റും വരൂല മോനെ.
തെരുവറല്ലോ അല്ലേ? അതാണ്.
ഇപ്പൊ എടപ്പാളിൽ നമ്മളൊരു ഷിയാബൊക്കെ ഉണ്ട്, എന്തിനാ ഇപ്പൊ അഞ്ചര ലക്ഷം കിലോമീറ്റർ ഓടി ഇന്നോവ നമ്മൾ മൂപ്പർക്ക് കൊടുത്താ ഇപ്പോഴും നല്ല ബന്ധാ മൂപ്പര്, ഒരു കുഴപ്പമില്ല.
ആ ശരി, ഒരു കുഴപ്പമില്ല, വണ്ടിക്ക് കംപ്ലൈൻറ്റും ഇല്ല.
എന്തിനാ വണ്ടിക്ക് എന്ത് കംപ്ലൈന്റ് അതിനൊക്കെ വരാനുള്ളത്?
അത് കംപ്ലൈൻറ്റ് ഇല്ലാന്നൊന്നും പറയാൻ പറ്റില്ല, പക്ഷെ കറക്റ്റ് സർവീസ് ചെയ്താൽ മതി അല്ലേ?
ആ പതിനായിരം കിലോമീറ്ററിൽ എന്താ നമ്മൾ നമ്മളെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് നമ്മളെ ശരീരത്തെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണ മാതിരി തന്നെ വണ്ടി മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടു നടക്കണം, അത്രേ ഉള്ളൂ ഇപ്പൊ ഇതില്.
ആ ആ അടിപൊളി.
ആ
അപ്പം എന്തായാലും പതിനഞ്ച് ലക്ഷത്തി അമ്പതിനായിരം റുപ്യക്ക് ഓട്ടോമാറ്റിക്കലി ഫോർ വീല് പതിനഞ്ച് പതിനാറ് മോഡൽ അല്ലേ?
അതെ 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 അതെ.
ഈ കാണുന്നതൊക്കെ നിങ്ങൾക്ക് ഓഫറിൽ തരാൻ ഇട്ടിരിക്കുന്നത് തന്നെയാണ്. നൂർദീൻഖാനെ കോൺടാക്ട് ചെയ്ത് നമ്പറൊക്കെ വെച്ചിട്ടുണ്ട് അല്ലേ?
ആ ആ ഇനി ഇന്നോവകൾ നമ്മളെ ബാക്കിലെ ലൈൻ ഉണ്ട്. അപ്പൊ പിന്നെ ഇനി നമ്മൾ ബോറടിപ്പിക്കാൻ വേണ്ടി എന്നോട് പറയണില്ല.
ആ അല്ല, അത് നമ്മൾ ഇന്നോവ ഒരുപാട് കാണിച്ചല്ലേ.
ആ ഇന്നോവ അതെ അതെ, കണ്ടമാനം മുതൽ നമ്മളെ കയ്യിലുണ്ട്.
അതെ അതെ അതെ. പിന്നെ നിങ്ങൾ മാക്സിമം വില കുറച്ച് കൊടുക്കണം എന്നുള്ളതാണ് നമ്മുടെ ഒരു ഇത്.
അതങ്ങനെ തന്നെ ഇതുവരെ കൊടുത്തിട്ടുള്ളൂ, അങ്ങനെ കൊടുക്കുകയുള്ളൂ.
ആ ശരി. അപ്പം എന്തായാലും നമ്മുടെ RED BELL USED CARS രണ്ടാമത്തെ എപ്പിസോഡിലെ ക്രിസ്റ്റകളാണ് കണ്ടത് അല്ലേ?
അതെ അതെ, ക്രിസ്റ്റന്റെ ചാകരയാണ് ഈ വീഡിയോ.
ആ അതെ. അതിന് പുറമെ ഫോർച്യൂണർ അങ്ങനെയുള്ള കുറച്ച് വണ്ടികളും കാണിച്ചു.
ആ പിന്നെ ചെറുവണ്ടികളൊരു അഞ്ചെട്ടെണ്ണം നമ്മൾ കാണിച്ചിരിക്കണ.
അതെ, ആ
ഇന്നോവതിൻ്റെയും ബാക്കിൽ കുറേ ഉണ്ട്. ഇതിങ്ങനെ നമ്മൾ കാണിച്ചു തന്നെ കാണിച്ച് കാണിച്ചാണ്ട് ആൾക്കാരെ ബോറടിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ആവശ്യമില്ല, അതുകൊണ്ടാണ് കാണിക്കാത്തത്. അപ്പം എന്തായാലും ഏതെങ്കിലും വണ്ടിയുടെ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസ് നമ്മൾ കാണിച്ചതിന് ഉപരി നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി. മൂന്നാല് നമ്പർ വെച്ചിട്ടുണ്ട് അല്ലേ?
അതെ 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 നാല് നമ്പർ നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ആ
നാലിലും വാട്സപ്പ് കാറ്റലോഗ് ഉണ്ട്. അതിലൊക്കെ ഒരു ഹായ് വിട്ടാൽ എന്ത് ചെയ്യും, നമ്മൾ ലിങ്ക് വരും.
ആ
റെഡി സ്റ്റോക്ക് എല്ലാ വണ്ടിയും നിങ്ങൾക്ക് കാണാം.
അതാണ്,
പിന്നെ വണ്ടിൻ്റെ ക്വാളിറ്റിയും കണ്ടീഷനൊക്കെ നോക്കിയിട്ട് നല്ല ക്വാളിറ്റി നീറ്റാണ്, വിലക്കുറവുണ്ട്, വിലപ്പാകുണ്ട്, ആൾ ഉസാറാണെന്നുണ്ടെങ്കിൽ മാത്രങ്ങൾ ഡീലാക്കിയാൽ മതി. ഇതാണ് വണ്ടിൻ്റെ കണ്ടീഷൻ നമുക്ക് പറയാനുള്ളത്.
അത്രേ ഉള്ളൂ. അതാണ്.
ആ.
ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് ഞാൻ മൈൻഡപ്പ് ചെയ്യാണ്. ആർക്കെങ്കിലും കൂടുതൽ എന്തെങ്കിലും ഫോട്ടോസോ ഡീറ്റെയിൽസോ വേണമെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. അടുത്തൊരു കിടിലൻ വീഡിയോ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.